നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ CCTV ദൃശ്യങ്ങൾ വിവാദ വാർത്തകളാകുമ്പോൾ ഗൾഫിൽ നിന്നും നല്ലൊരു CCTV വാർത്ത. അബുദാബിയിലെ ഹിന്ദു ക്ഷേത്രത്തിലേക്ക് ജെനറ്റെക് CCTV ഓപ്പറേറ്റർമാരുടെ ഒഴിവുകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ചുമതല കേരള സർക്കാർ സ്ഥാപനത്തിൽ. ഒഡെപെക് മുഖേനയാണ് CCTV ഓപ്പറേറ്റർമാരെ തിരഞ്ഞെടുക്കുക. കേരള സർക്കാർ സ്ഥാപനമായ ഒഡെപെക് മുഖേന അബുദാബിയിലെ ഹിന്ദു ക്ഷേത്രത്തിലേക്ക് ജെനറ്റെക് CCTV ഓപ്പറേറ്റർമാരുടെ ഒഴിവുകളിലേക്ക് അനുയോജ്യരായ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിപ്ലോമയോ ഡിഗ്രിയോ ഉള്ളവരോ കുറഞ്ഞത് 2 വർഷം പ്രവൃത്തി പരിചയവും ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്താൻ കഴിവുള്ളവരും ആയിരിക്കണം. വിസ, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ കമ്പനി സൗജന്യമായി നൽകുന്നു. ശമ്പളം പ്രവൃത്തി പരിചയം, മാർക്കറ്റ് സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ്. ഈ റിക്രൂട്ട്മെന്റിന് സർക്കാർ അംഗീകൃത സർവീസ് ചാർജ് ബാധകമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ വിശദമായ ബയോഡാറ്റ, ഫോട്ടോ പതിച്ചത്, പാസ്പോർട്ട്, വിദ്യാഭ്യാസം, തൊഴിൽ പരിചയം എന്നിവയുടെ പകർപ്പുകൾ സഹിതം 2024 മെയ് 6-ാം തീയതിക്ക് മുന്നേ gulf@odepec എന്ന ഇമെയിലിലേക്ക് അയക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ ഒഡെപെക്കിന്റെ www.odepc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒഡെപെക് മുഖേന വിദേശ രാജ്യമായ തുർക്കിയിലെ പ്രമുഖ കപ്പൽശാലയിലെ എഞ്ചിനീയർമാരുടെ ഒഴിവുകളിലേക്ക് അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട വിഷയത്തിൽ ബാച്ചിലർ ഡിഗ്രിയും കപ്പൽ നിർമ്മാണശാലയിൽ 5 വർഷത്തെ തൊഴിൽ പരിചയവും ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയവും ഉള്ളവരായിരിക്കണം. മെക്കാനിക്കൽ എഞ്ചിനീയർ, ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിലും കമ്മീഷൻ ചെയ്യുന്നതിലും കപ്പൽശാലയിൽ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം. Piping engineer, piping fabrication, installation, testing എന്നിവയിൽ കപ്പൽശാലയിൽ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം. Electrical engineer, electrical system installation ടെസ്റ്റിംഗിലും കമ്മീഷനിങ്ങിലും കപ്പൽശാലയിൽ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം. വിസ, ടിക്കറ്റ്, താമസം, ഭക്ഷണം, കപ്പൽശാലയിലേക്കും തിരിച്ചും യാത്രാ സൗകര്യം, ഇൻഷുറൻസ് എന്നിവ കമ്പനി സൗജന്യമായി നൽകുന്നു. കൂടാതെ പ്രതിവർഷം 30 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധിയും പ്രതിവർഷം ഒരു റൗണ്ട് ട്രിപ്പ് ഫ്ലൈറ്റ് ടിക്കറ്റും കമ്പനി നൽകുന്നു. ഈ റിക്രൂട്ട്മെന്റിന് സർക്കാർ അംഗീകൃത സർവീസ് ചാർജ് ബാധകമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ വിശദമായ ബയോഡാറ്റ, ഫോട്ടോ പതിച്ചത്, പാസ്പോർട്ട്, വിദ്യാഭ്യാസം, തൊഴിൽ പരിചയം എന്നിവയുടെ പകർപ്പുകൾ സഹിതം 2024 മെയ് 4-ാം തീയതിക്ക് മുന്നേ eu@odepc.in എന്ന ഇമെയിലിലേക്ക് അയക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ ഒഡെപെക്കിന്റെ www.odepc.kerala.gov.in website സന്ദർശിക്കുക. News desk, Janmabhumi.